കാനഡയിലെ കോളേജുകളിൽ നിന്നും ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വന്ന വലിയ കുറവ് കാരണം കാനഡയിലെ വിവിധ കോളേജുകളിൽ നിന്നും ഈ വർഷം ഏകദേശം 10,000 ജീവനക്കാരെ പിരിച്ചുവിടുമെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Malayalam കൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവ് കാനഡയുടെ വരുമാനത്തിൽ കാര്യമായ സംഭാവനകൾ നൽകിയിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യം കനേഡിയൻ വിദ്യാഭ്യാസ മേഖലയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാനഡയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം വിദേശ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവർ, ഒരു വലിയ വരുമാന സ്രോതസ്സായിരുന്നു. ട്യൂഷൻ ഫീസുകളിലൂടെയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ അവർ ചിലവഴിക്കുന്ന പണത്തിലൂടെയും കാനഡയ്ക്ക് ഗണ്യമായ സാമ്പത്തിക നേട്ടമുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഗുണനിലവാരം കുറഞ്ഞതും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതുമായ നിരവധി തട്ടിക്കൂട്ട് കോളേജുകളും കാനഡയിൽ ഉയർന്നു വന്നു. ഇത്തരം സ്ഥാപനങ്ങളിൽ ചേർന്ന് പല വിദ്യാർത്ഥികൾക്കും പണനഷ്ടവും സാമ്പത്തിക പ്രയാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾക്കിടയിലാണ് കാനഡയിലെ വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പുതിയൊരു പ്രതിസന്ധി ഉടലെടുക്കുന്നത്. 10,000 തൊഴിലവസരങ്ങൾ പ്രതിസന്ധിയിൽ. കാനഡയിലെ വിവിധ കോളേജുകളിൽ ഈ വർഷം ഇതുവരെ ഏകദേശം 10,000 പേർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൂൺ 19 വരെ മാത്രം 8,000-ത്തോളം പേരെ പിരിച്ചുവിട്ടതായി Ontario Public Service Employees Union President JP Hornick അറിയിച്ചു. ഈ സംഖ്യ ഇനി കൂടാൻ സാധ്യതയുണ്ടെന്നും വിദ്യാഭ്യാസ മേഖലയിൽ ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള വിദേശ വിദ്യാർത്ഥികളുടെ വരവ് ഗണ്യമായി കുറഞ്ഞതും കനേഡിയൻ സർക്കാർ വരുത്തിയ പുതിയ നിയന്ത്രണങ്ങളുമാണ് ഈ തൊഴിൽ നഷ്ടത്തിന് പ്രധാന കാരണം. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവിൽ 31% കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പാദത്തിൽ Student Permit ലഭിച്ചത് 30,640 പേർക്ക് മാത്രമാണ്. മുൻ വർഷം ഇതേ കാലയളവിൽ ഇത് 44,295 ആയിരുന്നു. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാൻ കനേഡിയൻ സർക്കാർ തീരുമാനിച്ചതും ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയാൻ ഒരു പ്രധാന കാരണമാണ്. അനിയന്ത്രിതമായ വിദ്യാർത്ഥി പ്രവാഹം കാനഡയിൽ വാടക, തൊഴിൽ മേഖലകളിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. വീട്ടുവാടക കുത്തനെ ഉയരുകയും തദ്ദേശീയർക്ക് തൊഴിലവസരങ്ങൾ കുറയുകയും ചെയ്തതോടെ സർക്കാരിനെതിരെ ജനരോഷം ഉയർന്നു. ഇതേ തുടർന്നാണ് വിദ്യാർത്ഥി കുടിയേറ്റം കുറയ്ക്കാൻ സർക്കാർ നിർബന്ധിതരായത്. ഈ വർഷം ഇതുവരെ 96,015 സ്റ്റുഡന്റ് പെർമിറ്റുകളാണ് Canada അനുവദിച്ചിട്ടുള്ളത്. മുൻവർഷം ഇത് 1,21,070 ആയിരുന്നു. ഈ വർഷം ആകെ സ്റ്റഡി പെർമിറ്റുകളുടെ എണ്ണം 4,37,000-ൽ നിർത്താനാണ് സർക്കാർ തീരുമാനം. ഇത് മുൻവർഷത്തേക്കാൾ 10% കുറവാണ്. കാനഡയിലെ വിദ്യാഭ്യാസ ഹബ്ബായ ഒന്റാറിയോയിലെ വിദേശ വിദ്യാർത്ഥികളിൽ 60% ഇന്ത്യക്കാരാണെന്നിരിക്കെ ഈ നിയന്ത്രണങ്ങൾ അവരെ സാരമായി ബാധിച്ചിട്ടുണ്ട്. Malayalam കളുടെ കനേഡിയൻ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽക്കുന്നു. ഒരു കാലത്ത് Malayalam കൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സ്വപ്നഭൂമിയായിരുന്നു Canada. പഠനശേഷം മികച്ച തൊഴിലവസരങ്ങൾ, ഉയർന്ന ജീവിത നിലവാരം എന്നിവയെല്ലാം കാനഡയെ ആകർഷകമാക്കിയിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കാനഡയ്ക്ക് പഴയ പകിട്ടില്ലെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പഠനശേഷം കാനഡയിൽ വലിയ തൊഴിലവസരങ്ങൾ ലഭ്യമല്ലെന്നതും ജീവിത ചെലവ് കുത്തനെ ഉയർന്നതും കനേഡിയൻ സ്വപ്നങ്ങൾക്ക് തടയിട്ടിരിക്കുകയാണ്.
കൂടാതെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും കാനഡയിലേക്കുള്ള ഒഴുക്കിനെ പിന്നോട്ട് വലിക്കുന്നു. ഈ പ്രതിസന്ധി കാനഡയുടെ വിദ്യാഭ്യാസ മേഖലയും സമ്പദ് വ്യവസ്ഥയും എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നത് കോളേജുകൾക്ക് വരുമാന നഷ്ടമുണ്ടാക്കുകയും കൂടുതൽ തൊഴിൽ നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തെ Canada എങ്ങനെ മറികടക്കുമെന്നും വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ പുതിയ നയങ്ങൾ രൂപീകരിക്കുമോ എന്നും ഉറ്റുനോക്കുകയാണ് ലോകം.